നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം.
ചേളന്നൂർ 14-ാം വാർഡിലെ ചിരട്ടാട്ട് മലയ്ക്ക് താഴ്വാരത്തുള്ള വീടുകളിലേക്ക് യാത്ര ചെയ്യുന്നതിന് ഒരു നല്ല റോഡുണ്ടാക്കുന്നതിന് പഞ്ചായത്തിലെ മെമ്പർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. കാരണം എന്തെന്ന് വെച്ചാൽ എന്തോ ഒരു വിദ്വേഷമാണ് ഇതിന് കാരണമായിരിക്കുന്നത്. നാട്ടുകാരുടെ അഭിപ്രായം നമുക്ക് കേൾക്കാം.
ഞങ്ങൾ ഇവിടെ 10-20 കൊല്ലമായി ഞങ്ങൾ താമസാക്കിയിട്ട്. ഞാനൊരു പട്ടികജാതിക്കാരനും കൂടിയാണ്. പക്ഷേ ഇവിടുന്ന് പ്രായമായവരൊന്നും ഒരു സ്ഥലത്തേക്ക് രോഗിയെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഇവിടെ ഈ ഞങ്ങൾ താമസിക്കുന്ന അധികം 70 വയസ്സ് കഴിഞ്ഞവരാണ് ഈ ഇവിടെ താമസിക്കുന്ന അധികം ആൾക്കാരും. ഒന്ന് കൊണ്ടുപോകാനോ ഓട്ടോറിക്ഷ വരാനോ യാതൊരു സൗകര്യമില്ല. എടുത്തു കൊണ്ടുപോകുന്ന അവസ്ഥയാണ് ഞങ്ങൾക്ക് ഇവിടെ ഉള്ളത്. എടുത്ത് മെയിൻ റോഡിൽ എത്തിക്കണം, അല്ലെങ്കിൽ ഇവർ എവിടെയും കൊണ്ടുപോകാൻ പറ്റില്ല. ഇപ്പോൾ തന്നെ എൻ്റെ ഭാര്യ സുഖമില്ലാതെ കിടക്കുന്ന മാസങ്ങളോളായിട്ടും വയ്യാതെ കിടക്കുകയാണ്. എന്നിട്ട് ഇവിടുന്ന് ആരൊക്കെ സഹായം കൊണ്ട് പിടിച്ചാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഈ 8 ഫൂട്ട് ഇപ്പം തന്നെ 8 ഫൂട്ടിൻ്റെ മേലെ വീതിയുണ്ട് ഇവിടെ. അപ്പോൾ ഇവരെന്തിനാ 8 ഫൂട്ടുള്ളത് 4 ഫൂട്ടാക്കുന്നത്? 8 ഫൂട്ട് തന്നെ ഇവർക്ക് മുകളിൽ വരെ കോൺക്രീറ്റ് ചെയ്ത് തരാൻ പറ്റും. ഈ പാസ്സായ പൈസ ഇവർ വകമാരി അപ്പുറത്തേക്ക് മാറ്റി എന്തിനാണെന്നപ്പോൾ ഞങ്ങൾ ചോദിക്കുന്നത്. ഇതിവർക്ക് ചെയ്തു തന്നൂടെ? ആരും ആരുടെ അനുവാദം, സ്ഥലമുടമസ്ഥ അനുവാദമൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ഥലമുടമക്കാരും ഇല്ലയെന്ന് പറഞ്ഞിട്ടില്ല.
പിന്നെ ഇത് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ 8 ഫൂട്ട് ഇത്രയും വീതിയിൽ 8 ഫൂട്ട് റോഡ് ഇതാ ഇവിടം വരെ നിങ്ങൾ കണ്ടാൽ ഇതിൽ 4 ഫൂട്ടിന് ഫുട്പാത്തിന്റെ ഫണ്ട് വെച്ചിട്ട് തൊഴിലുറപ്പിൻ്റെ ഇതിൽ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ആ 4 ഫൂട്ട് ഒഴിവാക്കിയിട്ട് 8 ഫൂട്ടാക്കി തന്നിട്ട് അതിന് നീളം എത്ര വരുന്നത് വെച്ചാൽ ഈ ചെയ്ത് തന്നാൽ ഇത് പറഞ്ഞാണ്. അത് ചെയ്യാൻ പാടില്ല, പറ്റൂല, 4 ഫൂട്ട് തന്നെ ചെയ്യുള്ളൂ. ആ 4 ഫൂട്ട് ചെയ്യുമ്പോൾ ഉള്ള നീളം ദൂരം വേണ്ട, 8 ഫൂട്ട് ചെയ്യുന്നത് അതിൻ്റെ പകുതിയാണെങ്കിൽ ആ പകുതി ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് കൂടി ഇവർ ഈ മെമ്പറെ ധിക്കാരത്തിൻ്റെ പേരിൽ ആ ഫണ്ട് വകമാറ്റി ചെയ്തതാണ്. അത് ഈ റോഡിന് വേണ്ട വന്ന ഫണ്ട്
മറ്റൊരു സ്ഥലത്തേക്ക്
മറ്റൊരു ഭാഗത്തേക്ക് ഫുട്പാത്ത് രാഷ്ട്രീയ പകപോക്കൽ.
ഫുട്പാത്ത് ഉണ്ടാക്കി.
ആ പകപോക്കൽ എന്താന്നുള്ളത് ഞങ്ങൾക്കും അറിയില്ല.
ഇതുണ്ട് നിങ്ങൾ 8 ഫൂട്ട് റോഡാണ്.